നല്ല കാന്താരി ചമ്മന്തിയും നല്ല പഞ്ഞി പോലെ വെണ്ണ പോലെ വെന്തിട്ടുള്ള നല്ല കാച്ചിൽ പുഴുങ്ങിയതാണ് ഇന്ന് വൈകുന്നേരം. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വൈകുന്നേരം കാച്ചിൽ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തി കേട്ടോ. അപ്പോൾ കുറച്ച് കാച്ചിൽ പറിച്ചുകൊണ്ട് വന്നായിരുന്നു. അച്ചായി പുറത്ത് പോയിട്ട് വന്നപ്പോൾ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഞാനതെല്ലാം ചെത്തി നന്നായിട്ട് കഴുകി നുറുക്കി കുക്കറിനകത്തിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു 2 വിസിൽ വരുന്നവരെ വേവിക്കാം. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കാന്താരി മുളക് കൊണ്ട് നല്ല ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ കാന്താരി മുളക് ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ്. നല്ല ഫ്രഷായിട്ടുള്ള കാന്താരി നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉള്ളി ഇട്ടിട്ട് ഒന്ന് ചതച്ച് കുറച്ച് ഉപ്പും ഇട്ട്, ഞാൻ എപ്പോഴും ഉപ്പ് പൊടി ഉപയോഗിക്കാറില്ല, ഉപ്പ് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇടിച്ച് ചതച്ചെടുക്കണം. അപ്പം എന്നിട്ട് അതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നല്ല കാന്താരി ചമ്മന്തിയും നല്ല കാച്ചിൽ പുഴുങ്ങി നല്ല വെണ്ണ പോലെയായി വരുന്നത് നല്ല കാച്ചിൽ, നല്ല ടേസ്റ്റുള്ള കാച്ചിലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി ചേർത്ത് നമുക്ക് വൈകുന്നേരത്തേന് കഴിക്കാനാട്ടോ. അത്താഴമല്ല, വൈകുന്നേരം സന്ധ്യയ്ക്ക് മുന്നേ കഴിക്കുന്നത്. ഇതൊക്കെ ഇടുക്കിയുടെ സ്പെഷ്യൽ ഐറ്റംസ് ആട്ടോ. നമുക്ക് ഈ കാച്ചിലൊക്കെ അതിൻ്റെ സീസണൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ പറമ്പിൽ ഒരുപാട് നല്ല കാച്ചിലുണ്ട്. അത് പറിച്ചുകൊണ്ട് വരും. നല്ല വെള്ള കാച്ചിലുണ്ട്, പിന്നെ ചെറിയ വയലറ്റ് കളറുള്ള കാച്ചിലുണ്ട്. അത് ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല കാച്ചിലൊക്കെ നല്ല പഞ്ഞി പോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കാന്താരി മുളക് ചമ്മന്തിയും കാച്ചിലും കൂടി കൂടി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. അപ്പം ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വെണ്ണ പോലെ വെന്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി കഴിക്കട്ടെ. Thank you, thanks for watching.